പുതുക്കാട് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി കുഴിച്ചിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ലാബ് ടെക്നീഷ്യനായി ജോലി നോക്കുന്ന കുഞ്ഞുങ്ങളുടെ മാതാവ് അനീഷ യൂട്യൂബ് നോക്കി ടോയ്ലറ്റിൽ വെച്ചാണ് ഇരു കുഞ്ഞുങ്ങൾക്കും ജന്മം നൽകിയതെന്ന് വിവരം. ഗർഭിണിയായതോടെ വയറ്റിൽ തുണി കെട്ടിവെച്ച് ഗർഭാവസ്ഥ മറയ്ക്കാൻ ഇവർ ശ്രമിച്ചു. ഗർഭം മറച്ചുപിടിക്കാൻ ഇറുകിയ വസ്ത്രങ്ങളും ഒഴിവാക്കി. അനീഷ ആദ്യം കുഞ്ഞിനെ കുഴിച്ചിടാൻ വീടിന്റെ പിൻഭാഗത്ത് കുഴിയെടുത്തപ്പോൾ അയൽവാസി ഗിരിജ കണ്ടു. തുടർന്ന് ഈ പദ്ധതി മാറ്റി പകരം വീടിന് സമീപം മറ്റൊരു മാവിൻ ചുവട്ടിൽ കുഞ്ഞിനെ കുഴിച്ചിട്ടു. അനീഷ മൂന്ന് കൊല്ലം മുമ്പ് വീടിന് പിന്നിൽ കുഴിയെടുക്കുന്നത് കണ്ടിരുന്നുവെന്നാണ് അയൽവാസി ഗിരിജയുടെ വെളിപ്പെടുത്തൽ. അനീഷ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്തായിരുന്നു ഈ സംഭവമെന്നാണ് കരുതുന്നത്. ഒരു ദിവസം ഉച്ചയ്ക്ക് വീടിന് പിന്നിൽ കൈക്കോട്ട് ഉപയോഗിച്ച് അനീഷ കുഴിയെടുക്കുന്നതും അതിനുശേഷം ഒരു ബക്കറ്റിൽ എന്തോ കൊണ്ടുവരുന്നതും ഗിരിജ കണ്ടിരുന്നുവെന്നും മൊഴികളുണ്ട്. ഇക്കാര്യം നാട്ടിൽ പറഞ്ഞ് പരത്തിയെന്ന് കാട്ടി അനീഷയുടെ സഹോദരൻ അനീഷ് പോലീസിൽ പരാതി നൽകി. വെള്ളിക്കുളങ്ങര പോലീസ് ഗിരിജയെ വിളിച്ചപ്പോൾ താനല്ല പറഞ്ഞതെന്ന് അറിയിച്ചതോടെ വിട്ടയച്ചതാണ് വിവരം. ഇനി ഇതുപോലെയുണ്ടായാൽ ഫോണിൽ വീഡിയോ എടുത്ത് സ്റ്റേഷനിലേക്ക് വരാനും പോലീസ് പറഞ്ഞെന്ന് അനീഷയുടെ അയൽവാസി ഗിരിജ പറയുന്നു. അനീഷ ഗർഭിണിയായ വിവരം നാട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നു. അനീഷയുടെ അമ്മ തന്നെയാണ് പറഞ്ഞതെന്നും ഗിരിജ പറയുന്നു. ഗിരിജയുടെ സാക്ഷിമൊഴി റൂറൽ എസ് പി ബി കൃഷ്ണകുമാറും സ്ഥിരീകരിച്ചു. ഗിരിജയുടെ വീട്ടിൽ പോലീസ് എത്തി മൊഴിയെടുത്തിട്ടുണ്ട്. ഇതിനിടെ അനീഷയ്ക്ക് വേറൊരാളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഭവിനും അനീഷയും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. അനീഷയുടെ മൊബൈൽ ഫോൺ ഭവിൻ എറിഞ്ഞു തകർത്തതായും ഇതിൽ മരിച്ചുപോയ കുട്ടികളുടെ ചിത്രങ്ങളുണ്ടെന്നും സൂചനകളുമുണ്ട്. അനീഷ ബന്ധം അവസാനിപ്പിക്കുന്നതിലെ ദേഷ്യം കൊണ്ടാണ് മദ്യപിച്ച ശേഷം ഭവിൻ പോലീസ് സ്റ്റേഷനിലെത്തി ഞെട്ടിക്കുന്ന വിവരം മുഴുവൻ അറിയിച്ചത്. കൊലപാതകത്തിൽ സമഗ്ര അന്വേഷണം നടത്താൻ പോലീസ് രംഗത്തുണ്ട്. കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ട മാതാപിതാക്കളുടെ വീടുകളായ നൂലുവള്ളിയിലെ വീട്ടിലും ഭവിന്റെ ആമ്പല്ലൂരിലെ വീട്ടിലും പോലീസ് പരിശോധന നടത്തും. ഇരുവരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഫോറൻസിക് സംഘം അനീഷയുടെയും ഭവിന്റെയും വീട്ടിലെത്തി ശാസ്ത്രീയ പരിശോധന നടത്തും. കുട്ടിയെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നാണ് പ്രതികളുടെ മൊഴി. ഇക്കാര്യം ശാസ്ത്രീയമായി തെളിയിക്കാൻ പ്രയാസം നേരിടുന്നുണ്ട്. ശനിയാഴ്ച പുലർച്ചെ രണ്ടോടെയാണ് കൊലപാതകങ്ങളിൽ കൂട്ടുപ്രതിയായ നവജാത ശിശുക്കളുടെ പിതാവ് ഭവിൻ കുട്ടികളുടെ അസ്ഥിയുമായി അടക്കം പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞത്. തുടർന്ന് പോലീസ് നേരം പുലരും മുമ്പ് തെളിവുകൾ കണ്ടെത്തി. ലാബ് ടെക്നീഷ്യനായി ജോലി നോക്കുകയായിരുന്നു അനീഷ. ഭവിൻ വെൽഡിംഗ് പ്ലംബർ ജോലിക്കാരനുമാണ്. ഫേസ്ബുക്കിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. തുടർന്ന് പ്രണയത്തിലായതോടെ ഗർഭിണിയായ അനീഷ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഓരോ ആൺകുട്ടികളെ വീട്ടിൽ പ്രസവിച്ചു. ഇതിൽ പൊക്കിൽ കൊടി കഴുത്തിൽ കുരുങ്ങി മരിച്ച ആദ്യത്തെ കുഞ്ഞിന്റെ മൃതദേഹം നൂലുവള്ളിയിലെ വീട്ടുപറമ്പിൽ കുഴിച്ചിട്ടെന്നാണ് യുവതിയുടെ മൊഴി. ഇക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനിച്ച രണ്ടാമത്തെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്ന ദിവസങ്ങൾക്ക് ശേഷം തുണിയിൽ പൊതിഞ്ഞ് സഞ്ചിയിലാക്കി സ്കൂട്ടറിൽ ആമ്പല്ലൂരിൽ എത്തി ഭവിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇക്കാര്യം യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ കുഞ്ഞിന്റെ മൃതദേഹം ഭവിന്റെ ആമ്പല്ലൂരിലെ വീടിന് സമീപം കുഴിച്ചിട്ടു. ഇതിനിടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ ക്രിയകൾക്കായി അസ്ഥി വേണമെന്ന് വിശ്വസിപ്പിച്ച അനീഷയിൽ നിന്ന് എട്ട് മാസങ്ങൾക്ക് ശേഷം ഇവ വാങ്ങി സൂക്ഷിച്ചു. കഴിഞ്ഞ ദിവസം ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതിനെ പിന്നാലെ അനീഷ മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് കരുതിയാണ് ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി ഞെട്ടിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. News desk Keralakaumudi.